അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഹദീസ് പഠനവേദിയിലേക്ക് സ്വാഗതം. മഹാനായ പ്രവാചകൻ പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന വ ഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. ഊഹങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. ഊഹിച്ചുകൊണ്ടുള്ള സംസാരം ഏറ്റവും വലിയ കളവാകുന്നു. വളരെ അർത്ഥഗർഭമായ ഒരു സന്ദേശമാണ് മഹാനായ പ്രവാചകൻ നമുക്ക് നൽകുന്നത്. പരസ്പര ബന്ധങ്ങളിൽ പുഴുക്കുത്തുണ്ടാക്കുന്ന മാരകമായ രോഗമാണ് യഥാർത്ഥത്തിൽ ഊഹം. വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധവും സൗഹാർദ്ദവും അപ്പാടെ തകർത്ത് കളയുന്ന മാരകമായ രോഗമാണ് ഊഹം. എത്രയോ കുടുംബ ബന്ധങ്ങളാണ് നിസ്സാരമായ ഊഹത്തിലൂടെ തകർന്ന് തരിപ്പണമാവുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ഊഹങ്ങൾ അധികവും വർജിക്കുക. ഊഹിക്കരുത് എന്ന് ഖുർആൻ പറയുന്നില്ല, അത് മനുഷ്യന് സാധ്യമല്ലല്ലോ. ഊഹങ്ങൾ അധികവും വർജിക്കുക. വെറുതെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന ഊഹത്തിന് പിന്നിൽ അന്യരെക്കുറിച്ച് സൽവിചാരം പുലർത്താനാണ് ഇസ്ലാം സത്യവിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നത്. മഹാനായ പ്രവാചകൻ പറഞ്ഞു, ഹുസ്നുൽ ലന്നി മിൻ ഹുസ്നുൽ ഇബാദ. ഒരു വ്യക്തിയെക്കുറിച്ച് നല്ല വിചാരം വെച്ച് പുലർത്തുക എന്നുള്ളത് നല്ലൊരു ആരാധനയാകുന്നു എന്നാണ് പ്രവാചകന്റെ കാഴ്ചപ്പാട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നിർദ്ദേശത്തിലൂടെ, ഉപദേശത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. മറ്റുള്ളവരെക്കുറിച്ച് ഊഹിക്കരുത്, ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തരുത് എന്ന് മാത്രമല്ല അവിടുന്ന് പറഞ്ഞത്. അതിൻ്റെ മറ്റൊരു വശവും കൂടി അവിടുന്ന് പറഞ്ഞു. മറ്റുള്ളവർ സംശയിക്കാൻ ഇടവരുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാൻ ഇടവരുന്ന സാഹചര്യത്തിൽ ചെന്നുപെടാതെ നാം ജാഗ്രതയോടെ ജീവിക്കണമെന്നുകൂടി മഹാനായ പ്രവാചകൻ പറയുന്നുണ്ട്. മഹാനായ തിരുദൂതർ ഒരിക്കൽ തൻ്റെ പ്രിയപ്പെട്ട പത്നിയായ സഫിയയോടൊപ്പം നടന്നു പോവുകയാണ്.
പോകുന്ന വഴി പാതിരാ സമയമാണ്. പ്രവാചകന്റെ രണ്ട് സുഹൃത്തുക്കൾ ദൂരദിക്കിൽ നിന്ന് നബി ഒരു സ്ത്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടുവരുന്ന കാഴ്ച കാണാനിടവരുന്നു. അവർ പരസ്പരം സംസാരിക്കുന്നു, നമുക്ക് മാറി നിൽക്കാം. അവർ പരിസരത്തുണ്ടായിരുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് മാറി നിന്നു. മഹാനായ പ്രവാചകൻ ദീർഘദൂരത്തിൽ നിന്നും ഈ സംഭവം കാണുന്നുണ്ടായിരുന്നു. അവരുടെ സമീപത്തേക്ക് എത്തിയപ്പോൾ പ്രവാചകൻ അവരോട് പറഞ്ഞു, സുഹൃത്തുക്കളെ, നിങ്ങൾ സംശയിക്കേണ്ട, ഇതെൻ്റെ ഭാര്യ സഫിയയാണ്. അവർ അത്ഭുതപ്പെട്ടു, അവർക്ക് വിഷമവുമായി. അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങളൊന്നും മറ്റൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങളുടെ രക്തധമനികളിലൂടെ പിശാച് സഞ്ചരിക്കും, ദുർബോധനങ്ങൾ ഇട്ടുതരും. ഇവിടെ നിന്നും ഞാൻ അകന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ സംശയമുണ്ടാവും, എന്താണ്, ആരാണ് ഈ പാതിരാ സമയത്ത് നബിയോടൊപ്പം കടന്നുപോയത് എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കാൻ ഇടവരും, സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഞാനൊരു തെറ്റിദ്ധാരണ, നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുള്ള തെറ്റിദ്ധാരണ നിവാരണം ചെയ്തുവെന്ന് മാത്രം എന്ന് പറഞ്ഞ് മഹാനായ പ്രവാചകൻ കടന്നുപോയി. നമുക്കിതിൽ ഗുണപാഠമുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, നാം മറ്റുള്ളവരെക്കുറിച്ച് അകാരണമായി തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്താതിരിക്കുക. അത് ഏറ്റവും വലിയ കളവും പാപവുമായിട്ട് ഇസ്ലാം നോക്കി കാണുന്നു എന്നുള്ളതാണ് അതിലൊന്നാമതായിട്ടുള്ളത്. രണ്ടാമത്, മറ്റുള്ളവർ സംശയത്തിൻ്റെ കണ്ണോടെ ചിന്തിക്കുന്ന, നിരീക്ഷിക്കുന്ന സാഹചര്യത്തിൽ നിന്നും നാം മാറി നിൽക്കുക എന്നുള്ളതാണ്. അള്ളാഹു നല്ലൊരു ജീവിതം, സത്യസന്ധമായ ജീവിതം ജീവിക്കുവാനുള്ള സൗഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ.